കേരളത്തിൽ ഇങ്ങനെ സർവ്വസാധാരണമായി നടക്കുന്നതല്ലേ ആണ് പിന്നെന്താ എൻ്റെ ഭാര്യ മാത്രം പറഞ്ഞു സൈബർ ഗ്രൂപ്പ് അവൻ്റെ അമ്മ അപ്പൂപ്പൻ്റെ ഗ്രൂപ്പ് പോയി പറയാൻ പറ്റില്ല അവൻ്റെയൊക്കെ അപ്പൂപ്പൻ്റെ അമ്മയ്യപ്പൻ്റെ ഗ്രൂപ്പ് സൈബർ അങ്ങനെ ഗ്രൂപ്പ് പാർട്ടിക്കില്ല പാർട്ടിക്ക് പാർട്ടി മെമ്പേഴ്സാണ് പാർട്ടിയുടെ സൈന്യം മനസ്സിലായില്ലോ പാർട്ടി മെമ്പേഴ്സാണ് പാർട്ടിയുടെ സൈന്യം അല്ലാതെ സൈബർ ഗ്രൂപ്പ് ഒന്നും പാർട്ടിയുടെ അല്ല ആന്റി പാർട്ടിയാണത് ഇറ്റ്സ് കംപ്ലീറ്റ്ലി ആന്റി പാർട്ടി ആന്റിമാർ എന്നെ മാത്രമല്ല ഒരുപാട് പേര് പണ്ട് ഷൈലജ് പറഞ്ഞല്ലേ അത് പോട്ടെ ഞാനത് കണ്ടിട്ടേ ഇല്ല കാരണം എൻ്റെ മൊബൈലിൽ ഈ സാധനം ഇല്ല എൻ്റെ മൊബൈൽ എനിക്ക് താല്പര്യമില്ലാത്ത എന്ത് വേണം പരാമർശിച്ചോട്ടെ ഞാൻ പറഞ്ഞല്ലോ പൊളിറ്റിക്കൽ ഫാദർലെസ്നസ് എന്നതിന് പറയുന്നത് പൊളിറ്റിക്കൽ ഫാദർലെസ്നസ്സ് കള്ളപ്പേരായത് മുഴുവൻ ഇതൊക്കെ ഈ അമ്പലപ്പുഴയും ചുറ്റുപാടുള്ള ഒരു പതിമനഞ്ച് പേര് ചെയ്തതെന്നൊക്കെ എനിക്കറിയാം അത് പോട്ടെ അവിടെ യാതൊരു പ്രശ്നവും ഇല്ല അതിനൊക്കെ നല്ല മറുപടി ആണല്ലോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ പോലും അറിയാത്തവരാ മറുപടി കൊടുക്കുന്നത് പൊതുയോ വെച്ചു ധൈര്യമുണ്ടേ പറഞ്ഞാൽ പറയല്ലോ എവിടെ കേട്ടോ ഇയാൾക്കൊന്നും പറയാൻ പറ ഇതൊക്കെ ആർക്കാ പറയാം നിങ്ങളുടെ നാല് ജീവിതത്തെ പറയാൻ ഒരാളെ ഏജൻ്റിനെ വെച്ചാൽ നിങ്ങളെ അവർ ജീവിതം പറയാറുണ്ട് അതുകൊണ്ട് എന്ത് പറയുന്ന പോലെ ഉള്ളൂ അപ്പം ഞാൻ വന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി അല്ലാതെ ജി സുധാകരൻ ഇതുപോലെ സംസാരിച്ചിട്ടുണ്ട് എൻ്റെ പ്രസംഗം ഫുള്ളായിട്ട് കേട്ടവരുണ്ട് അത് യൂട്യൂബിലൊക്കെ വന്നതെന്നാ പറയും എത്ര പേരാണ് കേട്ടിട്ട് എന്നെ അഭിനന്ദിക്കാത്ത ഒരാൾ പോലും ഇല്ല പഴയ ഇതുപോലെ വേണം പ്രസംഗിക്കാൻ അവിടെ മാർക്സിസ്റ്റ് പൊളിറ്റിക്സ് കോൺഗ്രസുകാർക്ക് പോലും മനസ്സിലാകാത്ത ഭാഷയാണ് സംസാരിച്ചത് ഞാനെന്തോ വിശ്വപൂരനെ പറ്റി ഞാൻ ശശിതരൂരിന്റെ പേര് പോലും പറഞ്ഞില്ല അപ്പൊ ശശി പറ്റിയാണ് പറഞ്ഞതെന്ന് നമ്മൾ ഇത് രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന അപ്പോഴാണ് ആളുകൾ അറിയുന്നത് ആരെ പറ്റിയാണെന്നാണ് അതിന് നന്ദി പറയേണ്ടത് ആരോടാ രമേശ് ചെന്നിത്തല ഞാൻ അവരുടെ പേരു പോലും പറഞ്ഞിട്ടില്ല ഞാനൊരു പോയിന്റാണ് പറഞ്ഞത് വിശ്വപൗരൻ എന്ന് പറയുന്നത് ആരാണ് ശ്രീനാരായണ ഗുരുവാണ് മഹാത്മാഗാന്ധിയാണ് നെഹ്റു ആണ് ടാഗോർ ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഈവൻ ഇ എം എസ് പോലും വിശ്വപൗരനാണ് അതുപോലെയുള്ള കോൺട്രിബ്യൂഷൻ നടത്തുന്നത് അല്ലാതെ ഏതെങ്കിലും യു എൻ ഐയുടെ ഉദ്യോഗസ്ഥന്മാരായിരുന്നവരെ പറ്റിയല്ല എന്തേ ഞാൻ പറഞ്ഞുള്ളൂ വളരെ ശശിതരൂപനെ പറ്റിയാണ് ഞാൻ ആ പേരൊന്നും പറഞ്ഞില്ല അത് രമേശ് ചെന്നിത്തല എന്തും പറഞ്ഞില്ല അവിടെ വെച്ച് പറഞ്ഞല്ല അവിടെ വെച്ച് പറഞ്ഞില്ല എന്താ പറഞ്ഞിരിക്കുന്നത് ഇതൊന്നും പ്രശ്നമല്ല അപ്പം ഞാൻ ഒരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ മാത്രമാണ് പാർട്ടിയുടെ ഇവിടെ ഒരുപാട് മുൻമന്ത്രിമാരുണ്ടായിട്ടുണ്ട് മുൻ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട് അവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രാധാന്യം നിങ്ങളെനിക്ക് കൽപ്പിച്ച് തരുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട് ഞാൻ നല്ല ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നു ഈ വയസ്സിലും എന്ന് നിങ്ങളാണ് ഇപ്പോൾ അറിയിച്ചോണ്ടിരിക്കുന്നത് അത് ആ നന്ദി എനിക്കുണ്ട് എൻ്റെ വായിൽ നിന്ന് മാർസലിനെസം പഠിച്ച് പ്രായോഗികമായി നടപ്പാക്കാൻ അറിയാവുന്ന എനിന്ന് ഒരു വാക്കും അതിനെതിരെ വരുത്തരുന്നില്ല കേട്ടല്ലോ എൻ്റെ അജണ്ടയിലുള്ള ആളല്ല പക്ഷെ എനിക്കത് എൻ്റെ വിഷയമല്ല എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കൽ പോലും അയാൾ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എനിക്ക് ഇൻസ്പിറേഷൻ അല്ല അവർ ആവേശമല്ല എൻ്റെ സുഹൃത്തല്ല ഒന്നുമല്ല നിയമസഭയിലൊക്കെ കണ്ടൊരിക്കലും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നതല്ല വേറെ പ്രത്യേക സ്നേഹങ്ങളോ സ്നേഹക്കുറവോ ഒന്നുമില്ല അത് വിട്ടത് കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ല എന്തോ ഒരു സ്ഥാനത്തിരിക്കുന്നതുകൊണ്ടൊന്നും കാര്യമല്ല അതുകൊണ്ട് നമ്മൾ ഇൻസ്പയർ ചെയ്യുന്നവരല്ലല്ലോ പുതിയ തലമുറ ഇതെല്ലാം കഴിഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് നിങ്ങൾക്കത് അതൊക്കെ എന്തിനാ എന്നോട് ചോദിക്കുന്നത് എനിക്കത് വിഷയമല്ല ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു കത്തും കണ്ടില്ല എനിക്ക് കത്ത് കേൾക്കേണ്ട കാര്യമില്ല